അങ്ങനെ ബിഗ് ബോസിൽ നിന്ന് നോറ എവിക്റ്റ് ആയിരിക്കുന്നു. എവിക്റ്റായ നോറയെ ഡയറക്റ്റായിട്ട് ഇവർ കൊണ്ടുപോകുന്നത് വേറെ എവിടെയിട്ടുമല്ല, Secret room-ലോട്ടാണ്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ബിഗ് ബോസ് ഈ ഒരു സമയത്ത്? കാരണം ഇന്നലെ നന്ദൻ ഔട്ടായിട്ടുണ്ടായിരുന്നു. നന്ദന ഡയറക്റ്റായിട്ട് ഇപ്പോൾ എയർപോർട്ടിൽ എത്തിയിട്ടുമുണ്ട്. പക്ഷെ നോറ എന്തുകൊണ്ട് എവിക്റ്റായിട്ട് Secret room-ലോട്ട് പോയി? ഇനി അവിടെ ഇരുന്ന് കുറച്ച് ഗെയിമൊക്കെ കണ്ടതിന് ശേഷം ഇനി തിരിച്ച് ഹൗസിനുള്ളിലോട്ട് കൊണ്ടുവരുമോ, അതാ തിരിച്ച് വീട്ടിലോട്ട് പറഞ്ഞു വിടാനാണെങ്കിൽ ഒരു Secret room-ലോട്ട് കൊണ്ടുപോയി നിർത്തേണ്ട ആവശ്യമില്ല. എന്തായാലും Secret room-ലോട്ടാണ് കൊണ്ടുപോയത് എന്നാണ് നിലവിൽ അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ആഴ്ച ഇന്ന്, അതായത് ഇന്ന് എവിക്ഷൻ ഉണ്ടാകില്ലേ, നോറ ഇന്ന് വീട്ടിൽ നിന്ന് പുറത്ത് പോകില്ലേ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. വേറൊരു കാര്യമെന്ന് വെച്ചാൽ ഇനി അവിടെ 9 പേരാണുള്ളത്. ഇനി എന്തായാലും എവിക്ഷൻ നടന്നില്ലെങ്കിൽ ഇത് മുന്നോട്ട് പോകില്ല. കാരണമെന്ന് വെച്ചാൽ അടുത്ത ആഴ്ച കൂടെ കഴിഞ്ഞാൽ ഇനി ഫാമിലി ബാക്കിയുള്ളവർ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നുണ്ട്. പിന്നെ എന്താണ് ലാസ്റ്റ് ഫിനാലെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ബാക്കി ഇത്രയും പേര് എവിക്റ്റായി പോവേണ്ടതാണ്. പക്ഷേ എന്തിന് നോറേനെ ഈ ഒരു സമയത്ത് Secret room-ൽ കൊണ്ടുപോകുന്നത്? ഇനി എന്തായാലും ഒരു ഗെയിം ചേഞ്ച് മൊമെൻറ്റ് കാണത്തില്ല. കാരണമെന്ന് വെച്ചാൽ ഇനി അതിനുള്ള ടൈമില്ല. നോറയ്ക്ക് അവിടെ ചെന്നിരുന്ന് കളിയൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കി വന്ന് അതിനെതിരെ കളിക്കാനോ അത് മനസ്സിലാക്കിയെടുക്കുക അതിനുള്ളൊരു ടൈം ഇനി ഒരു സാഹചര്യവും ഇനി അവിടെ ഇല്ല. അപ്പോൾ എന്തിനാണ് ഇനി നോറേനെ അവിടെ കൊണ്ടുപോയെന്ന് നമുക്ക് വഴിയേ അറിയാം. എന്തായാലും ഗൈസ്, നിങ്ങൾ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ്.